So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ welcome to another episode of chart with TSP. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം Holiday ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ ദിവസം വൈകിട്ട് സത്യത്തെ അനാലിസിസ് വീഡിയോ ഇടായിരുന്നത്. എല്ലാവർക്കും കുറേ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ പൂജ്യം പൂജ്യം എടുപ്പം അങ്ങനെ കുറേ സെറ്റപ്പുകൾ കാണില്ലേ, അതുകൊണ്ടാണ് പിന്നെ ആ ഒരു സമയത്ത് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. കൂടാതെ ഞാനും കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു സമയമാകുമ്പോൾ ഫ്രീ ആയിരിക്കും. എന്നാൽ ഇപ്പോഴും ഞാനും ബിസിയാണ്. അപ്പോൾ അതിനു മുമ്പേ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. വലിയ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വ്യൂവിൽ വന്നിട്ടില്ല. കാര്യം ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ലാസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ കാണും. അതായത് ഒക്ടോബർ 4-ലേക്ക് വേണ്ടി, ഒക്ടോബർ 4-ലാണോ 3-ലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓൾമോസ്റ്റ് ഒരു ഒക്ടോബറിന്റെ ഒരു വ്യൂവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ വീഡിയോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ, ഒക്ടോബറിലെ ഫസ്റ്റ് വീഡിയോ. ഓക്കെ, അപ്പൊ അത് എല്ലാവരും ഒന്ന് കാണുന്നത് നല്ലതായിരിക്കാം. വേറൊന്നും കൊണ്ടല്ല, അതേ കാര്യങ്ങൾ നമ്മൾ പിന്നെ അടുത്തടുത്ത വീഡിയോയിലും സെയിം ആയിട്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരണ്ടല്ലോ. അപ്പം ഉള്ള ഒരു ഏകദേശം ഒരു രൂപം ഒക്ടോബർ മാസത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്യൂവിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചോ കാര്യങ്ങളോ വരുന്ന ഒരു സമയത്ത് ഞാനത് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു ചേഞ്ച് ഫീൽ ചെയ്തിട്ടില്ല. സോ ആ ഒരു പ്രഡിക്ഷനിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ അനാലിസിസ് ആണ് അത്, ദയവ് ചെയ്ത് ക്രിട്ടിസൈസ് ചെയ്യരുത്. എൻ്റെ പെർസെപ്ഷനിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ് അത്. എനിക്ക് ശരിയും തോന്നിയ ടെക്നിക്കൽ അനാലിസിസ് തോന്നിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അനാലിസിസ് ആയിട്ട് നടത്തുക. ഓക്കെ, അപ്പോ ഇനി പറഞ്ഞ പോലെ നമ്മൾ പ്രോഫിറ്റ് പ്രോഫിറ്റ് എവരിവെയർ എന്ന് പറയുന്നത് പോലെ ഇതാണ്ടേ നമ്മുടെ ലാസ്റ്റത്തെ ദിവസത്തെ സംഭവം ഒന്ന് എടുക്കാം. ലാസ്റ്റത്തെ ദിവസത്തെ സംഭവം എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് എത്രയായി? ഞാൻ ലാസ്റ്റ് ദിവസം കുറച്ച് ഡിലേ ആയിരുന്നു. ഞാനത് ആദ്യമേ ഒരു ക്ഷമ പറഞ്ഞാണ് തുടങ്ങിയത്. ഞാൻ അത്യാവശ്യം വയ്യാത്തതുകൊണ്ട് ലേറ്റായി പോയി. ഓക്കെ, സോ എനിവേ നമ്മൾ മാർക്കറ്റ് ഈ ഒരു സെറ്റപ്പിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം, ചെറിയ ഒരു ഇറക്കം ഇറങ്ങിയാലും വീണ്ടും അപ്സൈഡ് മൂവ്മെന്റ് തന്നെ ആകും എന്നൊരു സെറ്റപ്പ് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇവിടെ നിന്നായിരിക്കും നമുക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ ഇത് വരുന്നത്. അതുപോലെ ആ സെയിം ഏരിയയിൽ തന്നെ നമുക്ക് വീക്കിലി ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ തൊട്ട് തലേ ദിവസത്തെ അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞാണ്. അത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതൊക്കെ അവർക്ക് തന്നെ അനലൈസ് ചെയ്യായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയാണ് അത് പറഞ്ഞത്. അപ്പൊ അതിനുശേഷം നമ്മുടെ മാർക്കറ്റ് ഇറങ്ങി ഇങ്ങനെ അത്യാവശ്യം മാന്യമായിട്ട് ഇറക്കി ഇറങ്ങി വന്ന സമയത്ത് ഞാൻ പറഞ്ഞു നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഇപ്പൊ എക്സ്പെക്ട് ചെയ്യാം. വ്യൂ ചേഞ്ച് ആയാൽ ഞാൻ പറയാം. എനിക്ക് ഗ്രീൻ ക്യാൻഡിൽ എക്സ്പെക്ട് ചെയ്യാനുള്ളൊരു വ്യൂവിൽ എന്തെങ്കിലും ചേഞ്ച് വന്നാൽ പറയാമെന്ന് പറഞ്ഞു. അതിനുശേഷം മൂവിങ് ആവറേജിന് താഴെ ക്ലോസ് ആയാൽ അവോയ്ഡ് this view. Otherwise ഞാൻ പറഞ്ഞു Nifty 17,300 അല്ലെങ്കിൽ banknifty 39,250 വരെ ഒന്ന് മൂവ് ആവാനാണ് സാധ്യത. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നമ്മുടെ മൂവിങ് ആവറേജ് വന്ന് തട്ടുന്ന സമയത്താണ് പറയുന്നത്. സോ ആ ഒരു ട്രേഡ് മാത്രം എടുത്താൽ മതിയായിരുന്നു, വേറൊന്നുമില്ല. ഇവിടെ വെച്ചാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞു ഈ ഇറങ്ങുന്ന ഇറക്കമൊന്നും നിങ്ങൾ കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെന്തായാലും പതുക്കെ പതുക്കെ ഇറങ്ങിപ്പോവും. അതിനുശേഷം ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്ത് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏതാണ് ഓപ്ഷൻ ബയ്യേഴ്സിന്റെ ഒരു കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ്ടേ ഈ വ്യൂവിൽ ഇപ്പം ആരും എടുക്കണ്ട, എടുത്തവർ മിനിമം പ്രോഫിറ്റിലാകും, എക്സിറ്റ് ചെയ്തോ. If you are option buyer, നിങ്ങൾ ഓപ്ഷൻ ബയ്യർ ആണ് എക്സിറ്റ് ചെയ്തോ. കാര്യം വേറൊന്നുമല്ല, ഇന്നത്തെ ദിവസത്തെ ഒരു മൂവ്മെന്റ് ഒരു വളരെ ചെറുതായിരിക്കുമെന്ന് എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു. അതായത് പതുക്കെ പതുക്കെ സ്ലോ മൂവ്മെന്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തീറ്റ ഡിക്ക് എഫക്റ്റ് ആണ്, പ്രീമിയം വെറുതെ മെൽറ്റായി അവർ പ്രോഫിറ്റിലോട്ട് പോകത്തില്ല, ചെറിയൊരു ഇറക്കം ഇറങ്ങിയ ലോസിലോട്ടും പോകും. അതുകൊണ്ടാണ് ഓപ്ഷൻ ബയേഴ്സിന്റെ അടുത്ത് ഞാൻ എക്സിറ്റ് ആക്കി ഓപ്ഷൻ സെല്ലേഴ്സ് ഹോൾഡ് ചെയ്തിരുന്നാൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ വേറെ ഭീകരമായിട്ട് അന്ന് നമുക്ക് ആവശ്യത്തിലധികം പ്രോഫിറ്റ് അതിൽ നിന്ന് തന്നെ കിട്ടി. പിന്നെ ഇത് വേറൊന്നുമല്ല, ഇത് നമുക്ക് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ പുള്ളി ഞാൻ അയച്ചൊരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിന് 2-3 ദിവസം മുമ്പ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് നല്ലൊരു ലോസ് വന്നു. അപ്പൊ പുള്ളി അന്ന് പറയുന്നുണ്ടായിരുന്നു റിവഞ്ച് ട്രേഡും കാര്യങ്ങളും എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് എക്സിറ്റ് ആവുക, അങ്ങനെയുള്ള പരിപാടി. ഇപ്പൊ പുള്ളി സമാധാനപരമായിട്ടിരുന്ന് പറഞ്ഞതാണ്ട്. അപ്പൊ അത് നമ്മൾ ആ ഒരു വ്യൂ പറഞ്ഞ അതിനുശേഷം പുള്ളി കറക്റ്റായിട്ട് 16,950 CN എടുത്തു. പക്ഷേ ആ 19,000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി. ഞാൻ ആരും ഇങ്ങനെ ട്രേഡ് എടുക്കണമെന്നോ അല്ലെങ്കിൽ പ്രോഫിറ്റ് കാണിച്ച് ഉള്ള സെറ്റപ്പ് ഒന്നും അല്ല പറയുന്നത്. സമാധാനപരമായിട്ട് നമുക്കൊരു വ്യൂ ഉണ്ടെങ്കിൽ ആർക്കും പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ആ പുള്ളിയെടുത്ത് പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ ബ്രോടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, പുള്ളി ഒരു പൊസിഷൻ സൈസിങ് ബേസ് ചെയ്തൊന്നും അല്ല ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ അത്ര എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, അനുകൂലിക്കുന്ന ആളുമല്ല. പുള്ളി പൊസിഷൻ സൈസിങ് ബേസ് ചെയ്തൊന്നുമല്ല ഇത്രയും പ്രോഫിറ്റ് എടുത്തേക്കുന്നത്. ഞാനാണെങ്കിൽ ഒരിക്കലും അത്രയും ക്വാണ്ടിറ്റിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എടുക്കാൻ നിൽക്കത്തില്ല. ഓക്കെ, സോ എനിവേസ് അതവിടെ നിർത്താം. അപ്പൊ നമ്മൾ നാളത്തേക്കുള്ള വ്യൂവും കാര്യങ്ങളും നോക്കാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒക്ടോബറിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾ മസ്റ്റായിട്ട് ആദ്യം ഒന്ന് നോക്കുക. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഏകദേശം ഒരു രൂപ നോക്കാനായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അമേരിക്കൻ മാർക്കറ്റിലോട്ടൊന്ന് പോയി നോക്കാം. അമേരിക്കൻ മാർക്കറ്റ് ഇന്നലത്തെ ദിവസം രാത്രിയും അത്യാവശ്യം മാന്യമുള്ള ഒരു മൂവ്മെന്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. 28,848 കളിച്ചുകൊണ്ടിരുന്ന banknifty അല്ല ഡൗ ജോൺസ്, അതായത് നമ്മുടെ അമേരിക്കൻ മാർക്കറ്റ് ഇപ്പൊ 2 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് ഒരു 1000 പോയിന്റിന്റെ മുകളിൽ ഇപ്പൊ അപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ രാത്രി അത് അപ്പായി. അതിനനുസരിച്ച് നമ്മുടെ Nifty ക്ലോസ് ആയതിനു ശേഷം SGX Nifty ഇപ്പൊ വീണ്ടും 17,390, അതായത് 17,400 ലെവലിൽ നിൽക്കുകയാണ്. Which means 130 points away from our Nifty. Okay, അപ്പോ ഇനി അടുത്ത സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റാണ് അവധി എന്ന് പറയുന്നത്. അപ്പൊ അമേരിക്കൻ മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും അവർക്കെല്ലാം എന്തായാലും വർക്കിംഗ് ആയിരിക്കും. സോ അവരുടെ വർക്കിംഗ് നടക്കട്ടെ. ഇന്നത്തെ അവരുടെ സെറ്റപ്പ് കൂടെ നമുക്ക് നോക്കാം. അതിനുശേഷം നാളെ രാവിലെ ആകുമ്പോൾ SGX Nifty യുടെ ഒരു 8 മണിയാകുമ്പോൾ എന്താ സെറ്റപ്പ് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപ നാളെ വീണ്ടും കിട്ടും. അപ്പോൾ ഇന്ന് വേറെ ഡേറ്റാസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇന്നത്തെ ദിവസം നമുക്കിപ്പോ ടെക്നിക്കലി ഉള്ള പോയിന്റ്സും കാര്യങ്ങളും വെച്ച് നമുക്ക് സംസാരിക്കാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് മന്ത്ലി വ്യൂവിലോട്ടൊന്ന് കൊണ്ടുപോവുകയാണ്. അതിപ്പോ Nifty യുടെ ആയാലും ബാങ്ക് Nifty യുടെ ആയാലും. Okay, sorry, first of all നമുക്ക് സോറി അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ Nifty യുടെ സെറ്റപ്പിലോട്ടൊന്ന് വരാം. അപ്പൊ ഞാൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, പൊതുവെ ഒക്ടോബർ മാസം ഒരു ട്രെൻഡിങ് ആണ്. ഈ മാസവും എൻ്റെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ഇത് ട്രെൻഡിങ് ആവാനുള്ള സാധ്യതയാണ് ഇപ്പൊ വരെയും കാണുന്നത്. അത് കൺഫേം ആയിട്ട് നടക്കുന്നല്ല പറയുന്നത്, ഇപ്പൊ വരെ ഞാൻ ഈ മാസം ട്രെൻഡിങ് ആണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിൽ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കേസാണ്, ഇത് അന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എനിവേസ് എന്നാലും ഒന്നുകൂടെ പറയാം. അതിൽ തന്നെ, അതായത് ഒക്ടോബർ മാസം ട്രെൻഡിങ് ആണെന്ന് വിചാരിക്കുക, അതിൽ തന്നെ ഈ ആഴ്ച ഒരു കൺസോൾട്ടേഷൻ, I mean ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ റേഞ്ച് ബൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വ്യാഴാഴ്ച എക്സ്പയറി ബേസിലല്ല നിങ്ങൾ നോക്കണ്ടുള്ളൂ. വീക്കിലി വ്യൂ പറയുക എന്ന് പറഞ്ഞാൽ Monday ടു Friday ഈവനിങ് ഉള്ള കാര്യമാണ് പറയുന്നത്. സോ അല്ലാതെ വീക്കിലി എക്സ്പയറി ബേസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും ആ ഒരു ചിന്തയിലിരിക്കുന്നത്. ഞാൻ പറയുന്ന ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ആ ഒരു ലോങ്ങർ വ്യൂ നിങ്ങളുടെ മനസ്സിലിരിക്കാനാണ്. ഈ രണ്ട് വ്യൂവും കാര്യങ്ങളും വെച്ച് നമ്മൾ ഡെയിലി കാൻഡിൽസും നിങ്ങൾ പ്ലോട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഇൻട്രാഡേയിലോട്ട് കയറാൻ. ഓക്കെ, ഇൻട്രാഡേ കയറി നോക്കിയപ്പോഴും എനിക്ക് ഈ ആഴ്ചത്തെ കാര്യം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ, ഇൻട്രാഡേ അല്ല വീക്കിലി ഈ ആഴ്ചത്തെ കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ ആ ഒരു ഓൾറെഡി ഈ വീക്ക് തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞ ഒരു കൺസോൾട്ടേഷൻ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട് മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. അതിനെ കുറച്ചുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കാനായിട്ട് ദാണ്ടെ ടോട്ടൽ കോൾസ് 64.2, ടോട്ടൽ പുട്ട്സ് 77.1-ലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ Nifty മാന്യമായുള്ളൊരു പോയിന്റിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പൊ ഇപ്പൊ കറന്റ് നിൽക്കുന്ന പോയിന്റ് എത്രയാണ്? 17,277 എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. സോ ഈ ആഴ്ചയും ഏറ്റവും കൂടുതൽ കോൾ ഓപ്ഷൻ കാണുന്നത് 17,500-ലും ഏറ്റവും കൂടുതൽ പുട്ട് ഓപ്ഷൻ കാണുന്നത് 17,200-ലും. പക്ഷേ ഇത് ഇപ്പോഴാണ് ഇങ്ങനെ ആയത്. പക്ഷെ ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിരുന്നതായിരിക്കും ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ഒരു മൂവ്മെന്റ് ആയിരിക്കും എന്നുള്ളത്. സോ ഇപ്പൊ നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു സ്ട്രാങ്കിൾ സെറ്റപ്പിലായിരിക്കും മാർക്കറ്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് ഇന്നലത്തെ ദിവസം ക്ലോസിംഗ് ആയ ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ അമേരിക്കൻ മാർക്കറ്റ്, നാളത്തെ രാവിലത്തെ SGX Nifty നോക്കിയിട്ട് നമുക്ക് ഇതിനെ കുറച്ചുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിച്ച് തീരുമാനമെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആയി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അതൊരു റേഞ്ച് ബൗണ്ട് അല്ല, ഇനി താഴോട്ടിറങ്ങിയാലും അത് മുകളിലോട്ടായിരിക്കും ഒരു മൂവ്മെന്റ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് ദാണ്ടേ പേടിക്കേണ്ട, താഴോട്ട് ഇറങ്ങിയാലും അത് അപ്സൈഡ് തന്നെ ആയിരിക്കും മൂവ്മെന്റ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വീക്കിലെ വ്യൂ പറയുമ്പോൾ എനിക്ക് റേഞ്ച് ബൗണ്ട് ആണെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നൂടെ? അതുകൊണ്ടാണ് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലോങ്ങർ വ്യൂ ആണ്. എന്നിട്ട് ഇൻട്രാഡേയിൽ എങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യം നമ്മൾ ലൈവ് മാർക്കറ്റ് ഇരുന്നാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ലൈവ് മാർക്കറ്റ് ഇതുപോലത്തെ സപ്പോർട്ടും കാര്യങ്ങളും എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ ട്രേഡ് ചെയ്യുന്ന ദിവസങ്ങളിൽ എന്തായാലും കാണും. ഓക്കെ, അപ്പോ അതിനുശേഷം അതേ സെറ്റപ്പ് തന്നെയാണ് നമ്മൾ ബാങ്ക് Nifty യിൽ നിൽക്കുന്നത്. ബാങ്ക് Nifty യുടെ ഞാൻ ഓവറോൾ OI നോക്കിയപ്പോഴത്തേക്ക് ഈ ആഴ്ചത്തത് 30, 32.9. അപ്പൊ നോട്ട് വലിയൊരു സംഭവമൊന്നുമല്ല, 1.1 ആണ് PCR നിൽക്കുന്നത്. Which means again അതും ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റിലുള്ള സാധ്യതയാണ് ഈ ആഴ്ച കാണുന്നത്. പക്ഷേ ഒക്ടോബറിൽ ഞാനൊരു ട്രെൻഡിങ് സെറ്റപ്പ് കാണുന്നുണ്ട്. അപ്പൊ അത് അടുത്ത ആഴ്ചത്തെ ഒരു തിങ്കളാഴ്ച വൈകിട്ടും കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലാരിറ്റി കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വ്യൂവിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്കത് പറയാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഇനി ഇൻട്രാഡേയിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് പോവുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ വേണം. എവിടൊക്കെ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് പോയിന്റ് എന്നുള്ളത് നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മ വേണം. ഇവിടെ ഈ പോയിന്റ് ഏതാണ്, അതേപോലെ അത് മന്ത്ലി വ്യൂവിൽ വരുമ്പോൾ അപ്പർ CPR എവിടെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് വേണം. ഇത് ഞാൻ ഒരു മാർക്കറ്റിന്റെ ഒരു മൂവ്മെന്റ് വെച്ചിട്ട് ഞാൻ ലൈവ് മാർക്കറ്റ് വരുമ്പോൾ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എന്നാലും നിങ്ങളും കൂടെ സ്വന്തമായിട്ട് അനലൈസ് നടത്തി അത്രത്തോളം നിങ്ങളുടെ ട്രേഡിംഗ് കരിയറൂടെ ഡെവലപ്പ് ആവും. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് ഇൻട്രാഡേയിലോട്ട് പോകാം. അപ്പോൾ ഇൻട്രാഡേയിൽ Nifty യുടെ കേസ് പറയുവാണെങ്കിൽ മാന്യമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നിന്നൊരു പോയിന്റ് ആണ്, അതാണ് മണി സോൺ എന്ന് പറയുന്നത്. പിന്നെ ഞാനിപ്പം ടെലഗ്രാമിൽ ഞാൻ നമ്മുടെ ചാർട്ട് ഇടുന്ന സമയത്ത് നാളത്തെ ദിവസത്തെ ഒരു CPR എവിടെ ആയിരിക്കും എന്നുള്ളൊരു ഐഡിയയും കൂടെ ഒന്നിട്ട് തന്നേക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറണ്ട് CPR പിറ്റേ ദിവസം എന്തായാലും മോസ്റ്റ് പ്രോബ്ലി അപ്പർ CPR ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാലോ. കാര്യം ഒരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. CPR എന്തായാലും ഈ ഒരു റേഞ്ചിലേ വരത്തുള്ളൂ. മോസ്റ്റ് പ്രോബബ്ലി ഈ മണി സോണിന്റെ ഏരിയയിൽ തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ 17,329 എന്ന് പറയുന്നത് മാന്യമായുള്ള പോയിന്റാണ്. 20 EMA daily resistant ആണ് എന്ന് പറയുന്നത്. പിന്നെ മുകളിലോട്ട് വീക്ക്ലി CPR ഉണ്ട്. ഈ ഒരു ബ്ലൂയിഷ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്ലി പിവട്ടാണ്, ഈ മാസത്തെ സെൻട്രൽ പിവട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാന്യമായിട്ട് റെസ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ഓപ്പൺ ആകുമ്പോൾ തൊട്ടടുത്ത് തന്നെ ആണെങ്കിൽ അത് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കുറച്ച് ദൂരെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി ഇങ്ങോട്ട് വരുവാണെങ്കിൽ കുറച്ചുകൂടെ വാലിഡ് ആയിരിക്കും അത്. ഓക്കെ, അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. പിന്നെ താഴോട്ട് വരുമ്പോൾ വെർജിൻ CPR ഉണ്ട്. 16,890 നമ്മുടെ 200 EMA support എന്ന് പറയുന്നത്. പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ സ്റ്റിഫ് ആയിട്ടുള്ള സപ്പോർട്ട് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, സ്വിംഗ് ലോ ആണ്. നമ്മൾ റീസെന്റ് ആയിട്ടുള്ള സ്വിംഗ് ലോ ആണ്. അവിടുന്ന് തന്നെ നല്ലൊരു ബൈയിങ് ദാണ്ട് ഒരു 3-4 ദിവസം മുമ്പേ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗ്യാപ്പിന്റെ ബോർഡറും അവിടെ ഉണ്ട്. അപ്പൊ ഇത്രയും കേസ് Nifty യിലുണ്ട്. ഞാൻ ഈ പറയുന്ന പെട്ടെന്ന് പറയുന്നതല്ല, ഈ പോയിന്റ്സ് ഒക്കെ ഞാൻ ടെലഗ്രാമിൽ എന്തായാലും ഷെയർ ചെയ്യും. പിന്നെ ഇതിനകത്ത് ഓരോന്ന് റെസ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ലൈവ് മാർക്കറ്റിൽ പറയും. ഓക്കെ, സോ അടുത്ത Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ banknifty ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു റെസിസ്റ്റന്റ് ഏരിയയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. പക്ഷേ അത് ഓപ്പണിംഗ് ബേസ് ചെയ്തല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഞാൻ ഓപ്പണിംഗിൽ തന്നെ എവിടെ ഓപ്പൺ ആവുന്നു അതിൽ തന്നെ ആദ്യത്തെ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ കഴിയുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ കൺഫർമേഷൻ തരാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാനിതൊന്ന് സൂം ഔട്ട് ചെയ്യുകയാണ്. നമ്മുടെ വെർജിൻ CPR product 1 2 3 അല്ല 1 2 3 4 5 6 7. ഓക്കെ, ഏഴാമത്തെ ദിവസമാണ്. സോ അത് നാളെയും കൂടെ വാലിഡ് ആണ്. ഓക്കെ, അതിനുശേഷം നമ്മളത് സൂം ചെയ്തു. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മാന്യമായുള്ള ഒരു ലെവലാണ്. പക്ഷേ ഞാനത് ഇന്നലെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഈ ഒരു ഏരിയയിൽ വരുവാണെങ്കിൽ എന്തായാലും റിജക്ഷൻ കിട്ടും. അതൊക്കെ ടെലഗ്രാമിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ അവിടെ എത്തുന്നതിന് തന്നെ കുറച്ച് മുമ്പേ തന്നെ വന്നു. പക്ഷേ സ്റ്റിൽ ഇറങ്ങുമ്പോഴും നമ്മൾ പറഞ്ഞു ഇന്നൊരു പതുക്കെ പതുക്കെ പതുക്കെയുള്ള അപ്സൈഡ് മൂവ്മെന്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ Nifty യിലായിരുന്നു ട്രേഡ് പറഞ്ഞിരുന്നതും എടുത്തിരുന്നതും. പിന്നെ Nifty യിൽ അല്ല Nifty യിൽ ഇവിടെ ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് സെൻട്രൽ പിവറ്റിന്റെ ആ ഒരു ഏരിയയിലാണ്. ഏത് സെൻട്രൽ പിവറ്റിന്റെയാണ്? മന്ത്ലി സെൻട്രൽ പിവറ്റിന്റെ. മന്ത്ലി വ്യൂവിൽ നോക്കുമ്പോൾ മന്ത്ലി CPRന്റെ സെൻട്രൽ pivot ആണ് എന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് തന്നെ നല്ലൊരു റിജക്ഷൻ സെൽ ഓഫ് നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ബാക്ക് അടിച്ചൊന്ന് കാണിച്ചു തരാം. ഇതാണ്ടേ മാർക്കറ്റ് നല്ലൊരു സെൽ ഓഫ് നടന്നൊരു ദിവസമാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സെല്ലിംഗ് സോൺ ക്യാൻസൽ ചെയ്തിട്ട് ജസ്റ്റ് ഇതാണ്ടേ ഈ ഒരു സെല്ലിംഗ് സോൺ ക്യാൻസൽ ചെയ്തിട്ട് ഈ ഒരു ബോർഡറിനെ മാത്രം റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ കൊടുക്കാം. അല്ലെങ്കിൽ അത്രയും ലൈൻസ് അവിടെ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ ഹ്യൂജ് റെസിസ്റ്റന്റ് ആണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു സമയത്ത് ഓ ആയിട്ട് നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റും. പിന്നെ ഓപ്പണിങ്ങിന്റെ ആ ഒരു സെന്റിമെന്റ്സോടൊക്കെ ബേസ് ചെയ്താണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ അമേരിക്കൻ മാർക്കറ്റും നാളത്തെ രാവിലെ സിംഗപ്പൂർ മാർക്കറ്റും നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. ഓക്കെ, ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ ഈ ആഴ്ച എന്ന് പറയുന്നത് പൊതുവേ ഒരു Range bound. Range bound means ചുമ്മാ ഇങ്ങനെ നടന്ന് കളിക്കുന്ന ഒരു സെറ്റപ്പ് അല്ല. ഈ ആഴ്ചയിലെ നോക്കുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് പോകുന്നു, ഇങ്ങനെ താഴോട്ട് വരുന്ന ആ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. Which means അത് വ്യാഴാഴ്ചയല്ല, വെള്ളിയാഴ്ച വൈകിട്ട് വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ ടെലഗ്രാമിൽ ഇതാ ഇത് കഴിയുന്ന ഉടനെ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓരോ പോയിന്റ്സും അവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം അവധിയാണ്, എല്ലാവരും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുക, ഒന്ന് കറങ്ങാനൊക്കെ പോവുക. അപ്പോൾ അതിനുശേഷം വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.